ഒരുപാട് പേരുടെ ആഗ്രഹമാണ് ഉസ്താദെ സാലറി വർദ്ധിക്കാൻ എന്താണ് ഓതേണ്ടത്, ശമ്പളത്തിൽ വർധനവുണ്ടാകാൻ അല്ലെങ്കിൽ ഉള്ള ശമ്പളത്തിൽ തന്നെ ബറക്കത്തുണ്ടാകാൻ എന്താണ് ചൊല്ലേണ്ടത്, ഓതേണ്ടത് എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ കൃത്യമായിട്ട് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ വീഡിയോയിൽ പെട്ടെന്ന് തന്നെ ചുരുക്കത്തിൽ തന്നെ സാലറി വർദ്ധിക്കാനുള്ള ഇസ്ലാമിക ടിപ്സുകളാണ് പറയാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ, ആ അമലുകൾ എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോയിലൂടെ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാലറിയിൽ വർധനവുണ്ടാകാൻ ചിലർക്ക് ജോലിയുണ്ട്, പക്ഷേ സാലറി അങ്ങോട്ട് തൃപ്തികരമല്ല. അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും അള്ളാഹുവിൽ വിശ്വാസമുള്ളവർക്കാണ് ഈ വീഡിയോ എന്ന് ആദ്യമേ പറയട്ടെ. യഥാർത്ഥ മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തുകളോടുമാണ് പറയുന്നത്, അല്ലാതെ ആ ഈമാനിൽ ബലഹീനതയുള്ള ആളുകളോടല്ല പറയുന്നത്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ ഈമാനുള്ള മുസ്ലിമീങ്ങളോടാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ഉറപ്പായും നമസ്കരിക്കുന്നവരായിരിക്കണം എന്നുള്ള നിബന്ധന പറയേണ്ടതില്ലല്ലോ. അപ്പോ ഒന്നാമത്തെ കാര്യം, സാലറി വർദ്ധിക്കാൻ നമ്മൾ നിർവഹിക്കേണ്ട, നിത്യജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടുന്ന ഒന്നാമത്തെ കാര്യം സ്വലാത്തു താജ്. ഈ സ്വലാത്തു താജിന് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം, നമുക്കറിയാമല്ലോ സ്വലാത്തു താജ് അത്യാവശ്യമുണ്ട്. ഈ സ്വലാത്തു താജ് ഒരു പ്രാവശ്യം എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുക. അതുപോലെ രാവിലെ സുബഹ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം യാ ഫത്താഹു യാ അള്ളാ എന്ന് നൂറ് പ്രാവശ്യം ഓതുക. അതുപോലെ യാ മലിക്കു യാ അള്ളാ എന്ന അള്ളാഹുവിന്റെ ഇസ്മു നൂറ് പ്രാവശ്യം ഓതുക. അതിനുശേഷം ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തു തൗബയുടെ അവസാനത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് പറയുന്ന ഈ ആയത്ത് നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ദിവസത്തിന്റെ ഏതെങ്കിലും ഒരു സമയത്ത് എപ്പോഴാണോ പറ്റുന്നത് അപ്പോഴോതുക. ഈ ഒരു ആയത്ത് നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം. പിന്നീട് നമ്മൾ ചെയ്യാനുള്ളത് യാ ലത്തീഫ് എന്ന് പറയുന്ന ഈ ഇസ്മ നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം എപ്പോഴെങ്കിലും ഓതുക എന്നുള്ളത്. ഒരു ദിവസത്തിന്റെ ഏതെങ്കിലും ഒരു സമയത്ത് ഓതുക. മറ്റത് നമസ്കാര ശേഷം യാ ഫത്താഹ യാ അല്ലാഹ് നൂറ്, യാ മലിക് യാ അല്ലാഹ് നൂറ്. അപ്പോ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതോടൊപ്പം ഫർളായ കർമ്മങ്ങളിൽ വീഴ്ച വരുത്താൻ പാടില്ല. ഫർള് നമസ്കാരങ്ങളിൽ വീഴ്ച വരുത്താതെ ഈ പറയപ്പെട്ട ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഉറപ്പായിട്ടും നമ്മുടെ സാലറിയിൽ വർധനവുണ്ടാകും. അല്ല എങ്കിൽ നമ്മുടെ സാലറിയിൽ ബറക്കത്ത്, അതായത് നമുക്കത് തൃപ്തിയാകും. അതായത് ഇത് ഇത് തന്നെ മതി, അൽഹംദുലില്ലാ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിലൂടെ നടന്നു പോകുന്നുണ്ട് എന്നുള്ള ഒരു ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. ഉറപ്പായിട്ടും ഇഖ്ലാസോടുകൂടി അള്ളാഹുവിലുള്ള പരിപൂർണമായ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി ഇൻഷാ അള്ളാഹ് ചെയ്തു നോക്കൂ പ്രിയപ്പെട്ടവരെ, ഉറപ്പായിട്ടും ഫലം കാണും. എത്ര പേരാണെന്നറിയോ വിഷമങ്ങൾ കൊണ്ട് വേദനകൾ കൊണ്ട് കമന്റ് സെക്ഷനുകളിൽ വസിയത്തുകൾ അറിയിക്കുന്നത്. അള്ളാഹു അവർക്കൊക്കെയും അവരുടെ വിഷമങ്ങളും വേദനകളും ആവലാതികളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. സന്തുഷ്ട സമാധാന സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതം പടച്ചതമ്പുരാൻ അവർക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരുടെയും ഒരുപാട് വിഷമങ്ങൾ, നമ്മളൊക്കെയും ഒരു കുടുംബമാണ് പ്രിയപ്പെട്ടവരെ. മുഅ്മിനീങ്ങൾ എന്ന് പറയുന്ന ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിന് താഴെയുള്ള മുഅ്മിനീങ്ങളായ ആളുകൾക്കൊരു വിഷമം വന്നാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യൽ മറ്റൊരു മുഅ്മിനിന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ പറയാണ് പ്രിയപ്പെട്ടവരെ, എന്ത് വിഷമമുണ്ടെങ്കിലും നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ദുആ ചെയ്യണം. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം തരട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.